Kannur parliament മണ്ഡലത്തിലെ വോട്ടർമാർക്ക് ഇത് തന്നെ കിട്ടണം. അരി എത്രയെന്ന് ചോദിച്ചാൽ പയർ അഞ്ഞാഴി എന്ന പോലെ പരസ്പര വിരുദ്ധമായി പെരുമാറുന്ന ഒരു ജനപ്രതിനിധി, മണ്ണും പിണ്ണാക്കും തിരിച്ചറിയാത്ത ജനപ്രതിനിധി. ഇങ്ങനെയൊരാളെ തെരഞ്ഞെടുത്തതിൽ കണ്ണൂർ ജനത ഇപ്പോൾ പശ്ചാത്തപിക്കുന്നുണ്ടാകും. അതുകൊണ്ടെന്ത് കാര്യം? പാർലമെന്റിൽ രാജ്യത്തെ മതേതരത്വത്തിന്റെ കടയ്ക്കൽ മറ്റൊരു കഠാര കൂടി ആഞ്ഞു തകർക്കുന്ന ബില്ലിന്റെ ചർച്ചയ്ക്കിടയിൽ ടിയാൻ അപ്രത്യക്ഷനായി. ചർച്ചയ്ക്ക് പേരുകൊടുത്ത K Sudhakaran സമയമായപ്പോൾ മുങ്ങി. അധ്യക്ഷ കസേരയിലുണ്ടായിരുന്ന ദിലീപ് സൈക്കിയ മൂന്നോ നാലോ വട്ടം സുധാകരന്റെ പേര് വിളിച്ചു. തൊട്ടു മുൻപ് സഭയിൽ കണ്ട സുധാകരൻ പേര് വിളിച്ചപ്പോൾ അപ്രത്യക്ഷനായതിന്റെ അമ്പരപ്പാണ് ദിലീപ് സൈക്കിയയുടെ മുഖഭാവങ്ങളിൽ കണ്ടത്. അത് കേൾക്കാം.
का संविधान और कानून नहीं।
K Sudhakaran ji, K Sudhakaran ji, K Sudhakaran ji नहीं है।
Sudhakaran is there? Sudhakaran?
K Sudhakaran ji.
ഇത് കേവലം എംപിക്ക് ബാധിച്ച ചിത്തഭ്രമമായി കാണാനാകുകയില്ല. എന്നും സുധാകരന്റെ മനസ്സ് സംഘി മനസ്സായിരുന്നല്ലോ. ശാഖയ്ക്ക് സുധാകരൻ കാവൽ നിന്ന കാര്യം വെളിപ്പെടുത്തിയതും വേണ്ടി വന്നാൽ BJPയിലേക്ക് പോകുമെന്ന് ആവർത്തിച്ചു പറഞ്ഞതും കേരളത്തിൽ BJP കോൺഗ്രസിന്റെ ശത്രുവല്ലെന്ന പ്രഖ്യാപനവുമെല്ലാം ഇത് അരക്കിട്ടുറപ്പിക്കുന്നതുമാണ്. അങ്ങനെയൊരാൾ ചർച്ചയിൽ പങ്കെടുക്കാതെ മുങ്ങിയത് അത്ര നിഷ്കളങ്കമല്ല എന്നും ഉറപ്പാണ്. ഇത് K സുധാകരന്റെ മാത്രം പ്രശ്നമല്ല, കോൺഗ്രസ് ദേശീയ തലത്തിലെടുക്കുന്ന മൃദു ഹിന്ദുത്വതയുടെ ബഹിർസ്ഫുരണമാണ്. ഒരേ സമയം മതനിരപേക്ഷത പ്രസംഗിക്കുകയും വർഗീയ ശക്തികളോട് സന്ധി ചെയ്യുകയും ചെയ്ത ജെല്ലിഫിഷിനെ പോലെ മെഴുകും. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് rahul gandhi യും ഇങ്ങനെ മെഴുകുമ്പോൾ സുധാകരൻ എന്ത്? വഖഫ് ബിൽ അവതരിപ്പിക്കുമ്പോൾ സഭയിലെത്തിയില്ല. ഇത് ദേശീയ മാധ്യമങ്ങളിൽ വാർത്തയായപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞ് സഭയിലെത്തി. ഇത്രയും നിർണായക ബിൽ ആയിട്ടും ചർച്ചയിൽ പങ്കെടുത്തില്ല. വയനാട്ടിൽ നിന്ന് rahul gandhi ക്ക് പകരം എഴുന്നള്ളിച്ച സഹോദരിയും തഥൈവ. ഇതാണ് കോൺഗ്രസിന്റെ പൊതു സമീപനം. അതേസമയം മതേതര മുഖം നിലനിർത്തുകയും വേണം. അതിനുവേണ്ടി മാത്രമാണ്, അതുകൊണ്ട് മാത്രമാണ് മറ്റു പ്രതിപക്ഷ പാർട്ടികൾക്കൊപ്പം നിന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇതേ കോൺഗ്രസ് ശക്തമായ നിലപാടെടുക്കുകയും പ്രതിപക്ഷ പാർട്ടികളുമായി മികച്ച നിലയിൽ സീറ്റ് ധാരണയിലെത്തുകയും ചെയ്തിരുന്നെങ്കിൽ ഈ ബിൽ അവതരിപ്പിക്കാൻ BJPക്ക് ഭരണം പോലും കിട്ടില്ലായിരുന്നു. വെറും 56 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഈ ബിൽ പാസ്സായത് എന്നതുകൂടി കൂട്ടി വായിക്കണം. കേരളത്തിൽ ഒരു സീറ്റ് BJPക്ക് കിട്ടിയതുപോലും ഇടതുപക്ഷം ജയിക്കാതിരിക്കാൻ കോൺഗ്രസ് വോട്ട് BJPക്ക് മറിച്ച് നൽകിയതാണ്. തൃശൂരിൽ ജയിച്ച ആ കൊടും വിഷത്തിന്റെ ഭ്രാന്തമായ പ്രകടനത്തിനും ലോക്സഭ സാക്ഷ്യം വഹിച്ചു.
The Assembly of Kerala have passed a resolution. Tomorrow, after the Rajya Sabha decision, that resolution is going to be drowned in the Arabian Sea. You just wait for this episode. It is happening. The people of Kerala.
Okay. Okay.
Sir, I cannot yield.
Thank you.
I cannot. I will not yield. I will not yield.
Thank you.
Thank you.
No.
Please.
No.
ബില്ലിന്ന് രാജ്യസഭയിലും പാസ്സാകും. അവിടെയും നോക്കൂ, രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാംഗമായിരുന്ന KC Venugopal ലോക്സഭയിൽ മത്സരിച്ചു ജയിച്ചപ്പോൾ രാജ്യസഭാംഗത്വം രാജിവെച്ചു. അവിടെ ജയിച്ചത് BJP. ഇങ്ങനെ ലോക്സഭയിലും രാജ്യസഭയിലും സംഘപരിവാർ കൂട്ടുകെട്ടിന് ഭൂരിപക്ഷം സമ്മാനിച്ചത് കോൺഗ്രസിന്റെ ഈ നിലപാട് കൊണ്ടുകൂടിയാണ്. സംഘപരിവാറിന്റെ വർഗീയ അജണ്ടയിൽ ഉൾപ്പെടുന്ന വഖഫ് ഭേദഗതി ബില്ലിനോടുള്ള കോൺഗ്രസിന്റെ സമീപനവും ഇതിന്റെ തുടർച്ചയായി കാണാനാകൂ. ചർച്ചയ്ക്ക് ലഭിച്ച അവസരം പോലും പൂർണ്ണമായി ഉപയോഗിക്കാതെ ആ സമയം DMKക്ക് വിട്ടു നൽകിയതുപോലും അഴകൊഴമ്പൻ നിലപാടിന്റെ ഭാഗമാണ്. കോൺഗ്രസുകാർ ഈ വിധം ഒഴിഞ്ഞുമാറിയ ഘട്ടത്തിലാണ് മധുരയിൽ പാർട്ടി കോൺഗ്രസ് നടക്കുകയായിരുന്നിട്ടും CPM എംപിമാർ ലോക്സഭയിലെത്തിയത്. ചർച്ചയിൽ പങ്കെടുത്ത് ബില്ലിനെ ശക്തമായി എതിർക്കുകയും ചെയ്തു. ഇവിടെയാണ് CPM-ഉം കോൺഗ്രസും വ്യത്യസ്തമാകുന്നത്.